ആ ശ്രീ Anil Bose, പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഇന്ത്യ സഖ്യത്തിലെ ഈ പോര് നടക്കുമ്പോൾ, നേതാക്കളുടെ ഈ പോര് നടക്കുമ്പോൾ അതിനെ വടക്കേ ഇന്ത്യയിൽ പരമാവധി ഉപയോഗപ്പെടുത്തുവാനായിട്ട് ബി ജെ പിക്ക് കഴിയും. ഇപ്പോൾ തന്നെ പോര് തുടങ്ങിയല്ലോ, ഇനി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്ന രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആരോപണത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്.
ഡൽഹിയിൽ ഏഴ് പാർലമെന്റ് സീറ്റാണുള്ളത്, ഏഴും ബി ജെ പിയുടെയിലാണ്. രാജസ്ഥാനിൽ ഇരുപത്തഞ്ച് പാർലമെന്റ് സീറ്റാണ്, ഇരുപത്തഞ്ചും ബി ജെ പിയുടെയിലാണ്. ഗുജറാത്തിൽ ഇരുപത്തിയാറ് പാർലമെന്റ് സീറ്റാണുള്ളത്, ഇരുപത്തിയാറും ബി ജെ പിയുടെയിലാണ്. ബീഹാറിൽ നാൽപ്പത് പാർലമെന്റ് സീറ്റാണുള്ളത്, മുപ്പത്തി ഒമ്പതും ബി ജെ പിയുടെയിലാണ്. പിന്നെ മധ്യപ്രദേശിൽ ഇരുപത്തി ഒൻപത് പാർലമെന്റ് സീറ്റാണുള്ളത്, ഇരുപത്തിയെട്ടും ബി ജെ പിയുടെയിലാണ്. കർണാടകത്തിൽ ഇരുപത്തിയെട്ട് പാർലമെന്റ് സീറ്റാണുള്ളത്, ഇരുപത്തിയേഴും ബി ജെ പിയുടെയിലാണ്. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ട് പാർലമെന്റ് സീറ്റാണുള്ളത്. ഞങ്ങൾക്കാകെ രണ്ടാണുണ്ടായിരുന്നത്, ഒരാൾ മരിച്ചുപോയി, ഒരാൾ പാർട്ടി വിട്ടുപോയി. ഞങ്ങൾക്കൊന്നുമില്ല. ഇവരോടൊപ്പം നിന്ന് മത്സരിച്ചവരെല്ലാം മാത്രമാണ് അവിടെ എം പിമാരായിട്ടിരിക്കുന്നത്. ചിത്രം മനസ്സിലായല്ലോ? കേരളത്തിൽ ഇരുപത് എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ഇന്ത്യ സഖ്യം, ഞാൻ അത് അങ്ങ് അംഗീകരിച്ചേക്കാം. തമിഴ്നാട്ടിൽ മുപ്പത്തിയെട്ടിൽ മുപ്പത്തിയെട്ടും വന്നാൽ ഇന്ത്യ സഖ്യം. മനസ്സിലായല്ലോ? അപ്പൊ ഈ പറയുന്ന രാമന്റെ നാമജപം നടത്തിയാലും രാമക്ഷേത്രം പറഞ്ഞാലും ഇവർക്ക് കിട്ടാവുന്ന മുഴുവൻ സ്ഥലത്തും കിട്ടിക്കഴിഞ്ഞു. എൺപത് സീറ്റുള്ള യു പിയിൽ അറുപത്തിരണ്ടും ഇവരുടെയിലാണ്. ഇവർക്ക് കിട്ടാൻ ഇനി അപ്പുറം ഒന്നുമില്ല. ഞാൻ പറഞ്ഞതിന്റെ ലോജിക്ക് മനസ്സിലായോ? ഇത്രയും സ്റ്റേറ്റ് മാത്രം പറഞ്ഞതിന്റെ ഒറീസയും ആസാമും ത്രിപുരയും മേഘാലയയും അല്ല, ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
അല്ല അല്ല നിങ്ങൾ ശക്തി ആർജിക്കുന്നതിനെ തടുക്കാമല്ലോ. അല്ലല്ല, നിങ്ങൾ ശക്തി ആർജിക്കുമെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അല്ലല്ല, ഈ കണക്കിന് അല്ല ഈ കണക്കല്ല ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നാണല്ലോ ഇന്ത്യ സഖ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വീക്കാണ്, അത് ദുർബലമാണ്, രണ്ടായിരത്തി പത്തൊൻപത് തന്നെ ആവർത്തിക്കും എന്ന പ്രചാരണം ശക്തമാക്കുവാൻ ബി ജെ പിക്ക് കഴിയുമെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിക്കത്തില്ല എന്ന് വ്യക്തമാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർ നടത്തുന്ന പ്രൊപ്പഗണ്ട രാഷ്ട്രീയത്തിന് പുറകെ പോയിട്ട് കാര്യമില്ല. അവർക്ക് മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുണ്ട് മഞ്ജുഷേ. ഇന്ത്യൻ പാർലമെന്റിൽ നിലവിൽ ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും കൂടി, ബി ജെ പിക്ക് മാത്രം മുന്നൂറ്റി മൂന്ന്, സഖ്യകക്ഷികൾക്ക് എല്ലാം കൂടി മുന്നൂറ്റി അൻപത്തി മൂന്ന്. ഇവരുടെ കൂടെ ഇല്ലാത്ത അൻപത് പ്രതിപക്ഷം, ഇതെല്ലാം കൂടി വരുമ്പോൾ നൂറ്റി തൊണ്ണൂറ്. നിങ്ങൾ കണക്കെടുത്തോ? നൂറ്റി തൊണ്ണൂറിൽ നിന്നൊരു ഗവൺമെന്റിലേക്ക് എത്താൻ പ്രതിപക്ഷത്തിന് എൺപത്തിരണ്ട് സീറ്റ് മതി. എൺപത്തിരണ്ടിന് ഞാനതാ പറഞ്ഞത്, ഈ സ്റ്റേറ്റുകൾ മാത്രം ബി ജെ പിയും കോൺഗ്രസും കൂടി നേർക്കുനേർ മത്സരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കുറഞ്ഞത് എഴുപത്തഞ്ച് സീറ്റ് ജയിച്ചു വരുമെന്നറിയാം. നിങ്ങളങ്ങ് എഴുതി തള്ളിയാൽ പതിനഞ്ച് വരെ അറുപത് സീറ്റിൽ ഞങ്ങൾ ജയിച്ചു വരും ഡയറക്റ്റ്. ഡൽഹി, ഞാൻ ഓരോ സ്റ്റേറ്റും വേണേ പറയാം, സീറ്റിന്റെ നമ്പർ വെച്ച് പറയാം, എനിക്കതിന് മടിയില്ല, എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ഒരു സർവേയുടെ അടിസ്ഥാനം മുപ്പത്തിയേഴ് സർവേ ഉണ്ടെങ്കിൽ മുപ്പത്തിയേഴ് സർവേ വേണ്ട, ഞാൻ പറയാം ഓരോ സ്റ്റേറ്റിലെ കോൺഗ്രസിന് മാത്രം കിട്ടുന്ന അറുപത് സീറ്റ് എണ്ണി എണ്ണി പറയാം. ആ അറുപത് സീറ്റ് കിട്ടുമ്പോൾ തന്നെ ബി ജെ പിക്ക് ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷം നഷ്ടപ്പെടും. പിന്നെ സഖ്യകക്ഷികളാണ് ഇവരുടെ ബലം. ആ ബലത്തെ അതിജീവിക്കാൻ കഴിയുന്ന ആം ആദ്മി പത്ത് സീറ്റുമായി വരും, ആർ ജെ ഡി പതിനഞ്ച് സീറ്റുമായിട്ട് വരും, ശിവസേന പതിനഞ്ച് സീറ്റുമായിട്ട് വരും. മനസ്സിലായോ? അപ്പൊ മുപ്പതും പത്തും നാൽപ്പത് അപ്പോൾ തന്നെയായി. മനസ്സിലായോ? എൻ സി പിയുടെ നാല്, നാൽപ്പത്തിനാല്. അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടി നിലവിലുള്ള നാലിനേക്കാൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഏഴോ എട്ടോ ആയിട്ട് അത് വർദ്ധിപ്പിക്കും. അതുപോലെ ഓരോ സ്റ്റേറ്റിലും നിങ്ങൾ എടുത്തോ, ആറ് സീറ്റുണ്ട് കാശ്മീരിൽ. നാഷണൽ കോൺഫറൻസും ഒമർ അബ്ദുള്ളയുടെ പാർട്ടിയും മെഹബൂബയുടെ പാർട്ടിയും കോൺഗ്രസും കൂടി അവിടെ ആറ് സീറ്റും ജയിച്ചു വരും. പഞ്ചാബിൽ പതിമൂന്ന് സീറ്റുണ്ട്. പതിമൂന്ന് സീറ്റിൽ ആം ആദ്മി ജയിച്ചാലും കോൺഗ്രസ് ജയിച്ചാലും ഇന്ത്യ സഖ്യമാണ്. നിങ്ങൾ കുറിച്ചു വെച്ചോ.
ശരി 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 താങ്കളുടെ സർവേ അല്ല അല്ലല്ല താങ്കളുടെ സർവേ താങ്കൾക്ക് പ്രധാനപ്പെട്ടതാണ്.
ഹരിയാനയിൽ പത്ത് സീറ്റുണ്ട്. ആ പത്ത് സീറ്റിൽ ഒൻപത് സീറ്റും ഇന്ത്യ സഖ്യം പിടിക്കും.
അതുകൊണ്ട് അതുകൊണ്ട് അല്ല, അത് പറയുവാനുള്ള അവകാശവും താങ്കൾക്കുണ്ട്. അപ്പോൾ കേരളത്തിൽ നടക്കുന്നത് വെറും ഒരു തമാശ, അങ്ങനെ മാത്രം കണക്കാക്കിയാൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഞങ്ങൾ ചെളിവാരി എറിയും, പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞങ്ങൾ ഒന്നാണ്.
കേരളത്തിൽ നടക്കുന്ന തമാശല്ല.
അത് തന്നെ. അല്ലല്ല, വെറും തമാശ.
കേരള അല്ലല്ല കേരള അല്ലല്ല കേരളത്തിൽ അല്ലല്ല കേരളത്തിലെ വെറും തമാശയല്ല. ഇന്ത്യയിലെ സി പി എം, ഇന്ത്യയിലെ ഇടതുപക്ഷ മതേതര നിലപാട് ഉള്ള പാർട്ടി, അത് ദേശീയ തലത്തിലുള്ള നേതാക്കൾ കൃത്യമായ ആർജവത്തോടെ കോൺഗ്രസിന്റെ പ്രാധാന്യവും മറ്റ് കക്ഷികളുടെ പ്രാധാന്യവും അറിഞ്ഞ് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുമ്പോൾ അതിനൊപ്പം നിൽക്കാൻ, യെച്ചൂരിക്കൊപ്പം നിൽക്കാൻ പിണറായി വിജയന് കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
ഇല്ലല്ല, യെച്ചൂരി പോലെയുള്ള നേതാക്കൾ പോലും കേരളത്തിൽ വരുമ്പോൾ മറിച്ചാണ് ശ്രീ അനിൽ ബോസ് പറയുന്നത്.
എന്തുകൊണ്ട് പിണറായി വിജയന് കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ പിണറായി വിജയനും പിണറായി വിജയന്റെ മകളും
താങ്കളും കേൾക്കുന്നതാണല്ലോ. ശ്രീ പി കൃഷ്ണദാസ് മറുപടി. ശ്രീ പി കൃഷ്ണദാസ് മറുപടി.
അല്ല ഞാൻ പറ സി പി എമ്മിന് സി പി എമ്മിന് ഞാൻ ചോദിക്കുന്നത് ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ്
അല്ലല്ല, സമയമില്ല, അതുകൊണ്ടാണ് കൃഷ്ണദാസ് മറുപടി. അല്ലല്ല, ഞാൻ ഞാൻ അല്ല
കേരളത്തിൽ
ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ് ഒറ്റ
വരാം, താങ്കളിലേക്ക് വരാം.
അല്ല
സെക്കൻഡ് ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ്
ആ എന്താണ്?
അല്ല ഞങ്ങൾ കുറേ നേരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ അനിൽ ബോസ്.
അല്ല ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ് എനിക്കിനി സമയം തരണ്ട. ഒറ്റ സെക്കൻഡ് എനിക്കിനി സമയം തരണ്ട. ഒറ്റ സെക്കൻഡ് അല്ല എനിക്ക് ഒറ്റ സെക്കൻഡ് എനിക്കിനി സമയം തരണ്ട.
ആ
എന്റെ സമയം കൂടെ കൃഷ്ണദാസിനോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ പ്രതിനിധിക്കോ കൊടുത്തോ, എനിക്ക് പരാതിയില്ല. എനിക്കിനി സമയം തരണ്ട, എനിക്കിനി സമയം തരണ്ട.
അത് വേണ്ട
ആ പറയൂ.
പക്ഷെ ഞാൻ വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രിയായ ഏക മുഖ്യമന്ത്രി പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോൾ സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ഇവിടെ വന്ന് അദ്ദേഹത്തെ അനുകൂലിക്കുക എന്ന് പറയുന്ന ഒരു കേവല മര്യാദയുടെ ഭാഗം മാത്രമായിട്ട് ഞങ്ങൾ കാണുകയാണ്. അതിനപ്പുറം ഒരു പ്രാധാന്യം അതിനില്ല. പക്ഷേ ഇന്ത്യയിലെ സി പി എമ്മിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളെ കുറിച്ചും ധാരണയുണ്ട്.
ശരി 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 നിങ്ങൾ നിങ്ങൾ പരാതി കൊടുത്ത് ഒരു മുഖ്യമന്ത്രി ജയിലിൽ കിടപ്പുണ്ട്. ശരി, ശ്രീ പി പി കൃഷ്ണദാസ് മറുപടി. ശ്രീ പി കൃഷ്ണദാസ് മറുപടി.
പിണറായി വിജയന്റെ പ്രശ്നം പിണറായി പിണറായി വിജയൻ പിണറായി വിജയന്റെ പ്രശ്നം പിണറായി വിജയന്റെ മകൾ, മകൻ, മരുമകൻ,
ഇന്ത്യക്ക് ഇന്ത്യ ഇന്ത്യക്ക് ഒരു പ്രശ്നവുമില്ല.
മഞ്ജുഷേ, കേരളത്തിൽ നടക്കുന്നത്
അമ്മായിയപ്പൻ, ആ കുടുംബം, ആ സംരക്ഷണമാണ് പിണറായി വിജയന്റെ ലക്ഷ്യം.
ശരി ശരി ശരി
അതിനുവേണ്ടിയാണ് ഒരു പാർട്ടിയെ ഒറ്റുകൊടുത്തുകൊണ്ട് ബി ജെ പിക്കൊപ്പം നിൽക്കുന്നത്.
ശരി ശരി ശ്രീ പി കൃഷ്ണദാസ് ബി ജെ പിക്ക് ഒപ്പം നിൽക്കുകയാണ്, ബി ജെ പിക്ക്
ഒരു പാർട്ടിയെ ഒറ്റുകൊടുത്തുകൊണ്ട് ബി ജെ പിയോട് ഒത്തുതീർപ്പുണ്ടാക്കിയിരിക്കുന്നത്.
അല്ല അനിൽ അനിൽ ഞങ്ങളിത് ഇത്
ഒപ്പം നിൽക്കുകയാണ് ശ്രീ
അതുകൊണ്ടാണ് പിണറായി വിജയനെ
കേട്ടോണ്ടിരിക്കണോ?
പിണറായി വിജയൻ എന്നാണ് ഇന്ന് പ്രിയങ്ക ഗാന്ധിയും പറഞ്ഞത് ഈ കാര്യമാണ്.
ഞങ്ങൾ അറ്റാക്ക് ചെയ്യുന്നത്.
മഞ്ജുഷ്, ഇവിടെ അത് ശ്രീ അനിൽ ബോസ് പറയുന്നതും ജയരാജ് പറയുന്ന ഒന്ന് തന്നെയാണെന്നേ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചത്. അത് മഞ്ജുഷ് അതിനെ തമാശയായിട്ടാണ് കാണുന്നത്. അത് തമാശയല്ല, ജനവഞ്ചനയും കള്ളത്തരവും പ്രചരിപ്പിക്കുക, നുണ പ്രചരിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമാണിത്. കേരളത്തിൽ നടക്കുന്നത് ഒരു നുണപ്രചരണമാണ്. ഞങ്ങൾ രണ്ടും രണ്ട് തട്ടിലാണ് എന്ന് മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എല്ലാം പരസ്പരം പറയുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ഇവരെല്ലാം ഒന്നാണെന്ന് പരസ്പരം പറയുകയല്ലേ. കേരളത്തിന് പുറത്ത്, വാളയാറിന് പുറത്ത്, കാസർഗോഡിന് പുറത്ത് ഞങ്ങളെല്ലാം ഒന്നാണ്, എല്ലാവരും ജയിച്ചു വന്നാൽ ഞങ്ങളുടെ മുന്നണിയിലാണ്, ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് ഭരിക്കാൻ പോകുന്നത്. ഇത് പറയുമ്പോൾ തന്നെ അതിലൊരു കള്ളത്തരമില്ലേ, ഒരു ജനവഞ്ചനയില്ലേ? ജനങ്ങളെ എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത്? അതാണിന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി സൂചിപ്പിച്ചത്. കേരളത്തിൽ നടക്കുന്ന അടി എന്ന് പറയുന്നത് ഒന്നുകിൽ ഈ യഥാർത്ഥത്തിലുള്ള അടി അതല്ല എന്നുണ്ടെങ്കിൽ ഇവർ
സി പി എം ഒന്നാണെന്നേ ഞങ്ങളും. കൃഷ്ണദാസ് ഒരു സെക്കൻഡ്, കൃഷ്ണദാസ് വഴങ്ങുമെങ്കിൽ ഒരു സെക്കൻഡ്,
അല്ല ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ എന്ന്.
അങ്ങ് വഴങ്ങുമെങ്കിൽ ഒരു സെക്കൻഡ്, അങ്ങ് വഴ മാത്രം ഒരു സെക്കൻഡ്.
അല്ല എന്താ ഒരു സെക്കൻഡ്, എന്തൊരു സെക്കൻഡ്?
അല്ലല്ല, കൃഷ്ണദാസ് പറയട്ടെ, കൃഷ്ണദാസ് പറയട്ടെ.
അല്ല, അങ്ങ് പറഞ്ഞോ, അങ്ങ്
എന്തിനാ ഒരു സെക്കൻഡ് നിങ്ങൾക്ക്?
അല്ലല്ല, താങ്കൾ ഒരുപാട് സംസാരിച്ചതാണ്.
കണ്ടിന്യൂ ചെയ്തോ.
നിങ്ങൾ പത്ത് പതിനഞ്ച് മിനിറ്റായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെന്ത് പറയാനാ ഒരു സെക്കൻഡ്?
ശ്രീ കൃഷ്ണദാസ് പറയട്ടെ.
ഓക്കെ, അങ്ങ് വഴങ്ങുമെങ്കിൽ അങ്ങ് വഴങ്ങുമെങ്കിൽ മാത്രം.
അല്ലല്ല, കുറേ നേരമായിട്ട് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ കാലാകാലങ്ങളായി വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതേ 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 ആളുകൾ അവരുടെ പ്രകടന പത്രികയിൽ ഏതെങ്കിലും കാര്യങ്ങൾ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
ഓക്കെ, അങ്ങ് വഴങ്ങുമെങ്കിൽ. അങ്ങയുടെ അനുവാദമല്ലേ ചോദിച്ചുള്ളൂ, അങ്ങേ ഞാൻ വെല്ലുവിളിച്ചില്ലല്ലോ, അങ്ങേ ഞാൻ വെല്ലുവിളിച്ചില്ല, അങ്ങയുടെ അനുവാദമാണ് ചോദിച്ചത്.
ആർട്ടിക്കിൾ പതിനഞ്ച്, ആർട്ടിക്കിൾ ആർട്ടിക്കിൾ പതിനഞ്ച്, ആർട്ടിക്കിൾ ഇരുപത്തി ആറ്, ഇരുപത്തൊമ്പത്, മുപ്പത് എന്നൊക്കെ പറയാൻ ആർട്ടിക്കിൾ പതിനാലും ഈ പത്തൊമ്പത് ഇരുപത്തൊന്നും പറയാൻ മടിയാണെന്നേ. കാരണം ജനങ്ങളുടെ അവകാശത്തെ സംബന്ധിച്ച്, ജനങ്ങളുടെ ജനാധിപത്യ അവകാശത്തെ സംബന്ധിച്ച് പറയേണ്ട സ്ഥലങ്ങളിൽ ഇവർ മൗനമാണ്. വികസനത്തെ സംബന്ധിച്ച് കേരളത്തിൽ പിണറായി സർക്കാരിൻ്റെ ഫണ്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. പത്തൊൻപത് എം പിമാർ എന്തുകൊണ്ട് പാർലമെന്റിൽ പറഞ്ഞില്ല എന്ന് കോൺഗ്രസ്സുകാർ ചോദിച്ചപ്പോൾ കോൺഗ്രസ്സുകാർ പറയുന്നത് ഇവിടെ അഴിമതിയാണ്. എന്താ അഴിമതിയെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര മടി? പിണറായി വിജയൻ്റെ അഴിമതിയെക്കുറിച്ച് പറയാൻ എന്താ എത്ര വലിയ മടി? മുഖ്യമന്ത്രിക്കെതിരെ നടപടി സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകുമ്പോൾ നിങ്ങളതിനെ എതിർക്കുന്ന ആളുകളല്ലേ?
അല്ലല്ല, അങ്ങനെ എതിർക്കുന്നില്ലല്ലോ.
ഇ ഡി അന്വേഷണം വരുന്നു, അതിനെതിരാണ് കോൺഗ്രസ്സുകാർ.
അല്ലല്ല, ഏറ്റവും കൂടുതൽ അതിനെതിരെ അല്ലല്ല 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 മുഖ്യമന്ത്രിക്കെതിരെ ഏറ്റവും
ഏതെങ്കിലും തരത്തിലുള്ള കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വരുന്നു.
ഞങ്ങളാരും എതിർക്കുന്നില്ല.
ഉച്ചത്തിൽ ശബ്ദമുയർത്തുന്നത് ഇവിടെ കോൺഗ്രസും യു ഡി എഫും ആണല്ലോ.
വസ്തുത വസ്തുതയുള്ള കാര്യം പറ.
അതിൽ സംശയമില്ലാത്ത കാര്യമല്ലേ ശ്രീ പി കൃഷ്ണദാസ്?
ഞങ്ങൾ പത്തൊൻപത് എം പിമാരും ഞങ്ങൾ പത്തൊൻപത് എം പിമാരും സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുകയും കേന്ദ്ര സർക്കാരിനെ വിമർശിക്കേണ്ട സന്ദർഭങ്ങളിൽ വിമർശിക്കുകയും കേരളത്തിന്റെ പൊതു താല്പര്യം മുൻനിർത്തി ഇടപെടുകയും ചെയ്യുന്നവരാണ് യു ഡി എഫിന്റെ പത്തൊമ്പത് എം പിമാരും.
കോൺഗ്രസ് പറയുന്നത് ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് നടത്തുകയാണ് കേന്ദ്ര ഏജൻസികളെ വെച്ചെന്നാണ്.
കേരളത്തിന്റെ പൊതു താല്പര്യത്തോടൊപ്പവും ബി ജെ പിയുടെ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരെയും
അല്ലെന്ന് അനിൽ, ഇത് ഞാൻ ഇത് ഈ ചർച്ചയിൽ അനിൽ
അല്ല
മുഖ്യമന്ത്രിയുടെ അഴിമതി
വന്നതിന് ശേഷം വേറെ ആരും പറയണ്ടേ?
കൃഷ്ണദാസ്, അല്ലല്ല കൃഷ്ണദാസ് താങ്കൾ പറഞ്ഞതിൽ വൈരുദ്ധ്യമുണ്ട്.
രാഷ്ട്രീയത്തിനെതിരെയും നിലപാടെടുക്കുന്നവരാണ്.
അല്ല, അനിൽ വന്നതിന് ശേഷം ഈ ചർച്ചയിൽ വേറെ ആരും പറയണ്ടെന്നാണോ?
കൃഷ്ണദാസ് താങ്കൾ പറഞ്ഞതിൽ വൈരുദ്ധ്യമുണ്ട്.
അല്ല, ഞാൻ അനിൽ അനിൽ പറഞ്ഞതിനകത്താണെങ്കിലും ശ്രീ മഞ്ജു സൂചിപ്പിച്ചതിനകത്താണ് വൈരുദ്ധ്യത്തെക്കാൾ അപ്പുറത്ത് അത് നടക്കുന്ന ഒരു മോക്ക് ഡ്രില്ല് മാത്രമാണെന്നേ.
അല്ല, താങ്കൾ പറഞ്ഞ വൈരുദ്ധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. താങ്കളോട് ഞാൻ ആദ്യം ഒരു അനുവാദം മാത്രമാണ് ചോദിച്ചത്, ഞാൻ ഇടപെടുകയല്ലേ ചെയ്തത്.
ഇവിടെ നടക്കുന്ന ഒരു മോക്ക് ഡ്രില്ല് മാത്രമാണ്. ഇതെന്താ നടക്കുന്നത്? പ്രിയങ്ക ഗാന്ധി ഒന്ന് പറയുന്നു, രാഹുൽ ഗാന്ധി ഒന്ന് പറയുന്നു, പിണറായി വിജയൻ മറ്റൊന്ന് പറയുന്നു. ഞങ്ങൾ രണ്ട് തട്ടിലാണ് എന്നുള്ളൊരു രാഷ്ട്രീയം കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുക എന്നുള്ളതല്ലാതെ എവിടെയാണ് രണ്ട് തട്ടിലുള്ളത്? കേരളത്തിന് പുറത്തുവരുടെ രാഷ്ട്രീയം എന്താ? ശ്രീ യെച്ചൂരി എന്താ പറയുന്നത്? ഈ കേരളത്തിൽ വന്നുകൊണ്ട് ബി ജെ പിക്കെതിരായിട്ടുള്ള രാഷ്ട്രീയം പറയുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ശരി, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവർക്ക് ഒരുമിച്ച് മത്സരിച്ചാൽ പോരെ? എന്താ ഒരുമിച്ച് മത്സരിച്ചാൽ ബുദ്ധിമുട്ട്? ഇവർ മത്സരിച്ചാൽ ജയിക്കാൻ പോകുന്ന, ജയിച്ചു കഴിഞ്ഞാൽ പിന്തുണക്കാൻ പോകുന്ന രാഹുൽ ഗാന്ധി ആണെങ്കിൽ എന്തിനാ രണ്ടായിട്ട് മത്സരിക്കുന്നത്? ഒരുമിച്ച് മത്സരിച്ചാൽ പോരെ? പിന്നെ ശ്രീ അനിൽ ബോസ് പറയുന്നത് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് വോട്ടുകൾ പരമാവധി കിട്ടിക്കഴിഞ്ഞു, സീറ്റുകൾ പരമാവധി കിട്ടിക്കഴിഞ്ഞു, അതുകൊണ്ട് ഇനി ഞങ്ങൾ എല്ലാ സ്ഥലവും പിടിച്ചടക്കാൻ പോവുകയാണെന്ന്. ശ്രീ അനിൽ ബോസ്, ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി എന്തായിരിക്കും ഈ രാജ്യത്ത് കോൺഗ്രസിൻ്റെ അവസ്ഥ എന്നുള്ളത് നിങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഈ രാജ്യത്തെ ഓരോ സംസ്ഥാനങ്ങളും എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് വീണ്ടും മത്സരിക്കുന്നത്?
ചലഞ്ച് കൃഷ്ണദാസും ഞാനിവിടെ ഈ പ്ലാറ്റ്ഫോമിൽ ചലഞ്ച്.
ഉത്തർപ്രദേശിൽ മത്സരിക്കുന്നില്ല, പോട്ടെ. ഉത്തർപ്രദേശിൽ ജയിക്കില്ല, പോട്ടെ, ആയിക്കോട്ടെ.
കൃഷ്ണദാസും ഞാനും കൂടി ഈ പ്ലാറ്റ്ഫോമിൽ ചലഞ്ച്.
ഇനി
താങ്കൾ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? താങ്കൾ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ?
ശ്രീ കൃഷ്ണദാസ് ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? നേരത്തെ ഇവിടെ അനിൽ ബോസ് കുറെ
ചലഞ്ച് ജൂൺ
എന്ത് ചലഞ്ചാ?
കാര്യങ്ങൾ പറഞ്ഞിരുന്നു
അല്ല,
നാലിനുള്ള ചലഞ്ച് ഇപ്പൊ
കോൺഗ്രസിനുണ്ടാകാൻ പോകുന്ന
നിങ്ങളുടെ ചലഞ്ച് പറഞ്ഞോ?
നമ്പർ പറയാം, നമ്പർ വെച്ച് പറയാം.
നേട്ടങ്ങളെക്കുറിച്ച്.
ചലഞ്ച് ഏറ്റെടുക്കാൻ താങ്കൾ തയ്യാറുണ്ടോ?
അല്ല, നിങ്ങളുടെ ചലഞ്ച് പറഞ്ഞോ? ഒരു സംസ്ഥാനത്തും ജയിക്കാൻ പോകുന്ന രാഹുൽ, അതാ ഞാൻ പറഞ്ഞു, ഞാൻ
അല്ല, ആ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? നമ്പർ പറയാം,
അല്ല
പറഞ്ഞു പറയട്ടെ, ചലഞ്ചിന്
സംഖ്യ പറഞ്ഞ് നമുക്ക് ചലഞ്ച് ചെയ്യാം,
അല്ല പറഞ്ഞോളാൻ പറയുമ്പോൾ
മുൻപ് ഞാൻ പറയട്ടെ.
സംഖ്യ പറഞ്ഞ് ചലഞ്ച് ചെയ്യാം.
ഏറ്റെടുക്കാൻ
കൃഷ്ണ ഞാനിന്ന് കേൾക്കുന്നത്.
അല്ല, ഞാൻ ചലഞ്ചിന് മുൻപ് പറയട്ടെ എന്ന്, ഞാൻ ചലഞ്ചിന് മുൻപ്
തയ്യാറാണെന്നാണ് ശ്രീ അനിൽ ബോസ് പറഞ്ഞോളൂ
കൃഷ്ണദാസ് വെല്ലുവിളി ഏറ്റെടുക്കുന്നോ?
പറയാലോ, അങ്ങേക്ക് പറയാനുള്ള ചലഞ്ചിന്റെ കാരണം ഞാൻ പറയാമല്ലോ.
ഇന്ത്യ സഖ്യത്തിന് കിട്ടുന്ന സീറ്റുമായി ബന്ധപ്പെട്ട് ഞാൻ പറയും, ആ ചലഞ്ച് ഏറ്റെടുക്കാൻ താങ്കൾ തയ്യാറുണ്ടോ എന്നാണ് എന്റെ ചോദ്യം. ഇന്ത്യ സഖ്യത്തിന് കിട്ടുന്ന സീറ്റ് ഞാൻ ഈ ചർച്ചയിൽ പറയും, ആ ചലഞ്ച് ഏറ്റെടുക്കാൻ കൃഷ്ണദാസ് ബി ജെ പി പ്രതിനിധി തയ്യാറുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
എൻ്റെ അനിൽ ബോസേ,
ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും, അതിൽ ശരിവെക്കുന്ന അംഗബലം ഞാനിവിടെ ബോധ്യപ്പെടുത്താം.
അനിൽ ബോസേ, അല്ല അല്ല അനിൽ ബോസേ, അനിൽ ബോസേ,
ആ ചലഞ്ച് ഏറ്റെടുക്കാൻ താങ്കൾ തയ്യാറുണ്ടോ? അതാണ് ചോദ്യം.
ഇതിപ്പോ അരമണിക്കൂറായിട്ട് തന്നെ കേട്ടോണ്ടിരിക്കുകയാണല്ലോ.
ഇതിലും വലിയ അനിൽ ബോസേ, അങ്ങയുടെ അല്ല അങ്ങയുടെ ചലഞ്ച് പറഞ്ഞോളൂ. ആർക്കാ ഇത്ര വലിയ ചലഞ്ചിന് ബുദ്ധിമുട്ട്?
പറഞ്ഞോളൂ അനിൽ പറഞ്ഞോളൂ. എന്തായാലും താങ്കൾ പറഞ്ഞതല്ലേ, താങ്കൾ ചലഞ്ച് പറയൂ, ചലഞ്ച് പറയൂ.
അങ്ങയുടെ ചലഞ്ച് പറഞ്ഞോളൂ, എന്താ ഇത്ര ചലഞ്ചിന് ബുദ്ധിമുട്ട്? നിങ്ങളുടെ നിങ്ങളുടെ അഖിലേന്ത്യാ നേതാവ് കേരളത്തിൽ കേരളം മുഴുവൻ രാജ്യം മുഴുവൻ യാത്ര നടത്തിയെന്ന് പറഞ്ഞല്ലോ, വലിയ ചലഞ്ചുമായിട്ട്. എന്തായിരുന്നു ചലഞ്ചിന്റെ റിസൾട്ട്? സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എന്തായിരുന്നു റിസൾട്ട്?
അല്ല, ഇവിടെ അനിൽ അനിൽ അത് പറയുകയാണെങ്കിൽ പറയൂ. താങ്കൾ എന്തായാലും അത് പറഞ്ഞു തുടങ്ങിയത്
മണിപ്പൂർ പറഞ്ഞു നിങ്ങൾ വലിയ രാഷ്ട്രീയം
ആ
കൊണ്ടാണ്.
കളിച്ചല്ലോ, എന്തായിരുന്നു റിസൾട്ട്?
ചലഞ്ചിന്റെ റിസൾട്ടാണ് ജൂൺ
എന്താണ് എന്താണ് വെല്ലുവിളി?
പഞ്ചാ
നാലിന് ജൂൺ നാലിന് ജൂൺ നാലിന് ഇന്ത്യയിൽ B J P B J P അധികാരത്തിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് ഇന്ത്യ സഖ്യം തിരിച്ചു വന്നിരിക്കും. ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? ഇനി സംഖ്യ വെച്ച് ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറാ. ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ?
അനിൽ ബോസ്,
കൃഷ്ണദാസും ഞാനും കൂടിയാ, ബി ജെ പി പ്രതിനിധിയും കോൺഗ്രസ് പ്രതിനിധിയും കൂടിയാ, നേർക്ക് നേർ ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ?
അനിൽ ബോസ്, അല്ല, ഞാൻ അങ്ങയോട് ഞാൻ അങ്ങയോട് അങ്ങ് അതിൻ്റെ പേരിൽ രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്നും പറയാൻ ആ തരത്തിലുള്ള ധൈര്യത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
നാനൂറൊന്ന് പ്രധാനമന്ത്രി പറഞ്ഞിട്ട് കാര്യമില്ല. ചലഞ്ച് ഏറ്റെടുക്കണം, ചലഞ്ച് ഏറ്റെടുക്കണം.
കാരണം അത് കോൺഗ്രസിന് വലിയ നഷ്ടമാകുമെന്നുള്ളത് അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
അല്ല, ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ എന്നാ ചോദിച്ചേ.
പക്ഷേ പക്ഷേ ജൂൺ അഞ്ചാം തീയതി നമുക്ക് മഞ്ജുഷ് ഇതേപോലെ ചർച്ച നടത്തുകയാണെങ്കിൽ അപ്പം നമുക്ക് ഇതുപോലെ ഇരിക്കാമെന്നുള്ള വെല്ലുവിളി മാത്രം അങ്ങ് ഏറ്റെടുത്താൽ മതി. മഞ്ജുഷ് ജൂൺ അഞ്ചാം തീയതി ഇതുപോലെ ഒരു ചർച്ച നടത്തുകയാണെങ്കിൽ നമുക്ക് അന്ന് ഒരുമിച്ചിരിക്കാമെന്നൊരു ഒരു വെല്ലുവിളി അങ്ങ് ഏറ്റെടുത്താൽ മതി.
നമുക്ക് കാണാം. ഞാൻ റെഡി, ഞാൻ റെഡി, ഞാൻ റെഡി, ഞാൻ റെഡി,
ആ, അനിൽ റെഡിയാണെന്ന് അനിൽ റെഡിയാണെന്ന്.
ആ നമുക്ക് അഞ്ചാം മഞ്ജുഷ എഴുതി വെച്ചോ, അഞ്ചാം തീയതി നമുക്കൊരു ചർച്ച നടത്താം.
ഞാൻ റെഡി, ഞാൻ റെഡി, ഞാൻ റെഡി,
അപ്പോൾ മഞ്ജുഷ് ഈ ചർച്ചയിലുണ്ടായ മഞ്ജുഷിൻ്റെ ഒപ്പം അനിൽ ബോസും കൂടി ഈ ചർച്ചയിലുണ്ടായാൽ മതി.
ഞാൻ റെഡി.
ആ അത്രയേ ഉള്ളൂ.
അപ്പോൾ
അതിനപ്പുറത്തേക്ക് വലിയ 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 വെല്ലുവിളിയൊന്നും നമുക്ക്
മഞ്ജുഷ്, ഞാൻ എഗ്രി ചെയ്യുന്നു, ഞാൻ
അനിൽ
നടത്തേണ്ട കാര്യം ഇതിനകത്തില്ലല്ലോ.
എഗ്രി ചെയ്യുന്നു, ഞാൻ
ബോസിന്റെ അനിൽ ബോസിന്റെ
ഇത് ജനാധിപത്യ
എഗ്രി ചെയ്യുന്നു.
ഈ ധാരണ, ഈ സ്വപ്നം ഇത് നടക്കില്ല എന്നാണ് കൃഷ്ണദാസ് പറയുന്നത് അല്ലേ?
പ്രക്രിയയല്ലേ? ആ ആയിക്കോട്ടെ, ഇതിനകത്ത് ജനാധിപത്യ പ്രക്രിയയല്ലേ, ഇതിലെന്തിനാ വലിയ വെല്ലുവിളിയുടെ ആവശ്യം?
പക്ഷെ
അല്ല, ആയിക്കോട്ടെ, ആ ചലഞ്ച് ആ ചലഞ്ച് ഞാൻ റെഡിയാണ്.
എന്താ സംശയം മഞ്ജുഷേ? ഇപ്പൊ കിട്ടിയ സീറ്റ് നിലനിർത്തണമെങ്കിൽ വലിയ പണിയെടുക്കേണ്ടി വരും.
മഞ്ജുഷ് ചർച്ച വെച്ചോ, ജൂൺ അഞ്ചിന് നമുക്ക് ചർച്ച ചെയ്യാം.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നതിന് ഒറ്റ ഉദ്ദേശമുള്ളൂ മഞ്ജുഷേ, കർണാടകത്തിലും തെലുങ്കാനയിലും ഭരണമുണ്ട്.
ഒരു പണിയെടുക്കണ്ട, ഒരു പണിയെടുക്കണ്ട. അതിന് ഞങ്ങൾക്ക് സീറ്റ് വർദ്ധിക്കാനുള്ള അത്രയും ഗുണം നിങ്ങളുടെ ഭരണത്തിൽ, നിങ്ങളുടെ ഭരണത്തിൽ,
കർണാടകത്തിലും തെലുങ്കാനയിലും കോൺഗ്രസിന് ഭരണമില്ലേ? രാഹുൽ ഗാന്ധിക്ക് മത്സരിക്കാൻ ധൈര്യമില്ല. എന്താ ധൈര്യമില്ലാത്തത്? അവിടെ അവിടെ മുസ്ലിം ലീഗില്ല, അവിടെ അവിടെ സി പി എമ്മിന് ശക്തിയില്ല.
നിങ്ങളുടെ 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 ഭരണത്തിൽ
മുസ്ലിം ലീഗിനും സി പി എമ്മിനും ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ രാഹുൽ ഗാന്ധിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയൂ. കേരളത്തിൽ മാത്രമേ മുസ്ലിം ലീഗിനും സി പി എമ്മിനും ശക്തിയുള്ളൂ. അപ്പൊ സി പി ഐ ഒരു ഭാഗത്ത് മത്സരിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസ്സുകാർക്ക് ജയിക്കണമെന്നുണ്ടെങ്കിൽ സി പി എമ്മിന് കോൺഗ്രസ്സുകാർക്ക് ഈ തവണ ജയിക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ അത് സൗത്ത് ഇന്ത്യയിലാണെങ്കിലും മുസ്ലിം ലീഗ് വേണം, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ വോട്ട് വേണം.
ഞാൻ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഞങ്ങളുടെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ലാളിത്യം, ഞങ്ങളുടെ കഷ്ടപ്പാട്, അതിനപ്പുറം ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷമായി ഈ രാജ്യത്തെ ജനതയോട് ചെയ്ത അനീതി, അതിനെതിരായ വിധിയെഴുത്ത് ഈ
ഇവർ ഒരു സീറ്റ്, രണ്ട് സീറ്റ്, മൂന്ന് സീറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ സി പി എമ്മിന് കൊടുത്തിട്ടുണ്ടല്ലോ. എന്താ അതിന് പിന്നിലുള്ള രാഷ്ട്രീയം? ഇപ്പൊ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങൾ എന്താ അതിന് പിന്നിലുള്ള രാഷ്ട്രീയം? ഒറ്റ രാഷ്ട്രീയമേ ഉള്ളൂ, നിങ്ങളുടെ ലാളിത്യം. ഈ
ശരി ശരി
തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും.
കേരള ഈ രാജ്യം കാണാത്തല്ലേ അറുപത്
ശരി ഞാൻ ഒന്ന് ഇടപെടുകയാണ് ഞാൻ
കഴിഞ്ഞ പത്ത് വർഷം
കൊല്ലക്കാലത്തേക്കുള്ള ലാളിത്യം?
ഒന്ന് ഇടപെടുകയാണ്. ശരി ശരി എന്തായാലും
നിങ്ങൾ ചെയ്ത
അറുപത്
അല്ലല്ല
പ്രവർത്തികൾക്കെതിരാണ് ഞങ്ങളുടെ
കൊല്ലക്കാലം ഈ രാജ്യം കാണാത്ത
അല്ലല്ല വെല്ലു അല്ലല്ല
റിസൾട്ട്.
ലാളിത്യമാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായത്.
വെല്ലുവിളിച്ചു, അത്
പെട്ടെന്ന് പൊട്ടിമുളച്ച
ഞങ്ങൾക്ക് ഈ റിസൾട്ട്
ഏറ്റെടുക്കുകയും ചെയ്തു കൃഷ്ണദാസ്.
ലാളിത്യം.
തരുന്നത് നിങ്ങളുടെ പ്രവർത്തന പരാജയമാണ്, നിങ്ങളുടെ ഭരണപരാജയമാണ്.
ഞാൻ ഞാൻ വരാം, ഒരു ചെറിയ ഇടവേള വേണം, അതുകൊണ്ടാണ് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.